Chennai Super Kings ആരാധകർക്കും ധോണി ആരാധകർക്കും ഏറ്റവും നല്ലൊരു സുന്ദര നിമിഷം നൽകിയ മത്സരമാണ് ലക്നൗവിനെതിരെ കഴിഞ്ഞ മത്സരം. കാരണം വെച്ചാൽ ധോണിയുടെ കണക്കുകൂട്ടലുകളും എല്ലാം വിജയിച്ചൊരു മത്സരം, ധോണിയുടെയും ചെന്നൈയുടെയും ടീം തന്ത്രങ്ങളെല്ലാം വിജയിച്ചൊരു മത്സരമായിരുന്നു. കഴിഞ്ഞ മത്സരങ്ങളിലെ തോൽവികളുടെ ഒരു അപമാനമെല്ലാം കഴുകിക്കളയുന്ന ഒരു മത്സരമായിരുന്നു ധോണിയും കൂട്ടരും ലക്നൗവിനെതിരെ സ്വന്തമാക്കിയത്. ഈ മത്സരത്തെ നമുക്ക് എത്രത്തോളം നോക്കിക്കാണാൻ പറ്റും?
തീർച്ചയായും ഒരു നല്ല മത്സരം തന്നെയായിരുന്നു. നമുക്കറിയാം, ചെന്നൈ ടീമിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ മുംബൈ ഇന്ത്യൻസിനെതിരെ വിജയിച്ചൊരു മത്സരം ഒരു ഹാർഡ് ഫോർട്ട് മത്സരമായിരുന്നു. അതായത് ഒരു പോരാടിയിട്ട് നേടിയൊരു വിജയമായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള മത്സരങ്ങളിലെല്ലാം ചെന്നൈ ടീം ദയനീയമായിട്ട് പരാജയപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. ബാറ്റിങ്ങിൽ ഒരു വമ്പൻ പരാജയമായി മാറുകയും ടീമിൽ തരക്കേടില്ലാത്ത ബാറ്റ് ചെയ്തിരുന്ന ഋതുരാജ് ഗെയ്ക്വാദ് ടീമിൽ നിന്ന് പുറത്തു പോവുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കൂടെയാണ് ചെന്നൈ ടീം കടന്നു പോകുന്നത്. ഇപ്പം ചെന്നൈ ടീമിനെ സംബന്ധിച്ച് ഇനി നോക്കുകയാണെങ്കിൽ വലിയ പ്രതീക്ഷകളൊന്നും ആരാധകർക്ക് പോലും ഈ ഒരു ടീമിനെ വെച്ച് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഋതുരാജ് ഗെയ്ക്വാദ് പുറത്തു പോകുന്നത്, ധോണി ക്യാപ്റ്റനായിട്ട് വരുന്നത്. ധോണി ക്യാപ്റ്റനായിട്ടുള്ള ഫസ്റ്റ് മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുരന്തം തന്നെയായിരുന്നു. ബാറ്റിങ്ങിലൊരു വലിയ ദുരന്തം തന്നെയായിരുന്നു. അത് ഒരു T20 മത്സരമാണോ എന്ന് പോലും നമ്മൾ സംശയിക്കുന്ന തരത്തിലുള്ള ഒരു ദുരന്തം ആണ് നമ്മൾ കണ്ടത്. ഈ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ എന്തൊക്കെ ഘടകങ്ങളാണ് ചെന്നൈ ടീമിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് വർക്കായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഒന്നാമത്തെ ഘടകം ബോളിംഗ് തന്നെയാണ്. ബോളിങ് നൂർ അഹമ്മദിനെ പോലെ, നൂർ അഹമ്മദ് വിക്കറ്റ് എടുക്കാത്തൊരു മത്സരമാണ്. പക്ഷേ എന്നാൽ പോലും 4 ഓവർ എറിഞ്ഞിട്ട് 13 റൺസ് മാത്രമാണ് നൂർ അഹമ്മദ് വഴങ്ങിയിട്ടുള്ളത്. അത് മാത്രമല്ല, അദ്ദേഹം ഒരു ബൗണ്ടറി പോലും വഴങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ആ ഒരു സ്പെല്ല് തീർച്ചയായും ലക്നൗവിന് കൊടുത്തിട്ടുള്ള ഒരു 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 പ്രഷർ അല്ലെങ്കിൽ ഒരു സമ്മർദ്ദം തീർച്ചയായിട്ടും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് Rishabh Pant നൂർ അഹമ്മദിൻ്റെ അവസാന ഓവറിൽ Rishabh Pant കിടന്ന് വട്ടം കറങ്ങുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പന്ത് ഒരു അർദ്ധ സെഞ്ചുറി നേടി ഫോമിലേക്ക് തിരിച്ചെത്തി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ വലിയ രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ടാണ് അദ്ദേഹം ആ റൺസ് നേടിയിട്ടുള്ളത്. അത് മാത്രമല്ല, പിന്നീട് പതിനാനൊക്കെ സിക്സ് അടിച്ചിട്ടൊക്കെയാണ് ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് നിലനിർത്തുന്നത്. ഒരു ഘട്ടത്തിൽ 38 പന്തിൽ നൂർ അഹമ്മദിൻ്റെ ഓവർ കഴിയുന്ന സമയത്ത് 38 പന്തിൽ 38 എന്ന രീതിയിലേക്കൊക്കെ ഋഷഭ് പന്തിൻ്റെ സ്കോറ് പോയിരുന്നു. പിന്നെ അപ്പുറത്തെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നിക്കോളാസ് പൂരനെ പോലുള്ള താരങ്ങൾ അടിച്ച് തകർക്കുന്ന ഒരു ടീമാണ്. ആ താരത്തിൻ്റെ വിക്കറ്റ് എടുക്കുന്ന അൻഷുൽ കംബോജ്, അതായത് കഴിഞ്ഞ മത്സരത്തിന് ചെന്നൈ കൊണ്ടുവന്ന താരം. അപ്പോൾ ഇങ്ങനെ ബോളിങ്ങിലൊരു മികച്ച പ്രകടനം നടത്താനായി, അത് ജഡേജയുടെ പ്രകടനം, ജഡേജ 3 ഓവർ എറിഞ്ഞ് 24 റൺസ് വഴങ്ങി 2 വിക്കറ്റ് വീഴ്ത്തി. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറയും, ഇപ്പോൾ പതിനാനയുടെ കാര്യം പറയുകയാണെങ്കിൽ പോലും 16 റൺസ് വഴങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും ഋഷഭ് പന്തിൻ്റെ വിക്കറ്റ് ഉൾപ്പെടെ 2 വിക്കറ്റ് അദ്ദേഹം എടുക്കുന്നുണ്ട്. ഖലീൽ അഹമ്മദ് ഒരു വിക്കറ്റ് വീഴ്ത്തുന്നുണ്ട്. അങ്ങനെ ബോളർമാരെല്ലാവരും ഒരു ഭേദപ്പെട്ട പ്രകടനം നടത്തിയതോടുകൂടി ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു 15 റൺസ് 20 റൺസ് കുറവിൽ ലക്നൗവിനെ പിടിച്ചു കെട്ടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിൽ വേറൊരു അടുത്തൊരു ഘടകമുണ്ട്, ഫീൽഡിംഗ് എന്ന് പറയുന്നൊരു ഘടകം. ഫീൽഡിങ്ങിലെ ഒരു ഘടകം എന്ന് പറയുന്ന ആദ്യത്തെ ക്യാച്ച്, ആദ്യത്തെ വിക്കറ്റ്, മർക്രത്തിൻ്റെ വിക്കറ്റ് നഷ്ടപ്പെടുന്ന ആ ഒരു ക്യാച്ച്, ത്രിപാഠി എടുത്ത ക്യാച്ച്, 25 മീറ്റർ അദ്ദേഹം ഓടിയിട്ട്, 24-25 മീറ്റർ ഓടിയിട്ടാണ് അദ്ദേഹം ആ ക്യാച്ച് എടുക്കുന്നത്. അത് കൊണ്ടുവന്നൊരു പോസിറ്റീവ് മാറ്റം തന്നെയാണ്. കാരണം IPL ഈ സീസണിലെ ഏറ്റവും മോശം ഫീൽഡിങ്, ഏറ്റവും മോശം ബാറ്റിംഗ് എന്ന രീതിയിലൊക്കെ ഉള്ള വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ചെന്നൈനെ സംബന്ധിച്ച് ആ ഒരു ഫീൽഡിങ്ങിൽ വന്ന ഒരു മാറ്റവും എടുത്തു പറയേണ്ടതാണ്. പിന്നെ ധോണിയുടെ ഒരു ക്ലാസ് പ്രകടനം ഫീൽഡിൽ അദ്ദേഹം കാഴ്ചവെക്കുന്നത്, ഒരു സ്റ്റെമ്പിങ്, ഒരു ക്യാച്ച്, ഒരു റണ്ണൗട്ട്. ആ റണ്ണൗട്ടിനെ കുറിച്ച് പറയാൻ വാക്കുകളില്ല. അത് ഇപ്പോൾ ധോണി ഹേറ്റേഴ്സ് പറയുന്നുണ്ടാവും ചക്ക വീണു മുയൽ ചത്തു എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതൊരു ക്ലാസ് തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് കൃത്യമായ കണക്കൂട്ടലുകളിൽ തന്നെ ധോണി എറിഞ്ഞാണ്. അത് ഗ്ലൗവ് ഇട്ടിട്ടാണ് ആ ഒരു ത്രോ, അങ്ങനെ ഒരു ഓവർ the head ത്രോയാണ്, ഒരു ഇതുപോലും കൊടുക്കാതെയുള്ള നിസ്സാരമായൊരു ത്രോയാണ്. പക്ഷെ അത് ഒരു പക്ഷേ അബ്ദുൽ സമദ് പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു ത്രോയിൽ താൻ ഔട്ടാവും എന്നുള്ളത്.
ഔട്ടാവുന്നു.
അത് അങ്ങനെ ബോളിങ്ങിലും ഫീൽഡിങ്ങിലും വന്നൊരു മാറ്റം തീർച്ചയായും ചെന്നൈക്ക് ഒരു മികച്ച ഒരു മേൽക്കൈ കൊടുത്തു എന്ന് തന്നെയാണ് പ്രാഥമികമായിട്ട് പറയേണ്ടത്.
അതായത് ബോളിങ്ങിലോട്ട് വരുമ്പോൾ ചെന്നൈ ഇതുവരെ ഈ സീസണിൽ പുറത്തെടുക്കാത്തൊരു പ്രകടനം ചെന്നൈയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. കാരണം തുടക്കത്തിൽ ഇപ്പോൾ ഈ ലക്നൗവിൻ്റെ ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണാൻ പറ്റുന്ന എല്ലാം വെടിക്കെട്ട് ബാറ്റ്സ്മാനാണ്.
മർക്രത്തിൻ്റെ വിക്കറ്റ്, അതെ അതെ,
നിക്കോളാസ് പുരാനുണ്ട്, മക്രമുണ്ട്, മാർഷുണ്ട്, പന്തുണ്ട്. പക്ഷേ ഈ പവർ പ്ലേ തന്നെ ചെന്നൈ കളി പിടിക്കുന്നുണ്ട് ബോളിങ്ങിൽ. കാരണം 23 റൺസ് എടുക്കുന്നതിനിടെ പുരാൻ ഔട്ടാവുന്നുണ്ട്, മക്രം ഔട്ടാവുന്നുണ്ട്.
2 വിക്കറ്റ്, അതെ
ഈ പുരാൻ്റെ വിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്നൗവിനെ സംബന്ധിച്ച് ഭയങ്കര ക്രൂഷ്യലാണ്. അവരെ വലിയ ഇന്നിങ്സിലേക്ക് നയിക്കുന്നത് എപ്പോഴും പുരാൻ്റെ ബാറ്റാണ്. അവിടെ തന്നെ ഇപ്പോൾ ഇവർ രണ്ടുപേരും 23 റൺസിന് ഇവർ പുറത്താകുമ്പോൾ തന്നെ ഒരു ഡിഫെൻഡ് ചെയ്ത് കളിക്കാനുള്ളൊരു അവസ്ഥയിലേക്ക് ലക്നൗ എത്തുന്നുണ്ട്.
അതെ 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 അതെ
പക്ഷേ സ്വാഭാവികമായിട്ടും അതിനുശേഷം മാർഷ് ഒരു നല്ലൊരു ഇന്നിങ്സ് പുറത്തെടുക്കുന്നുണ്ട്. പക്ഷേ കളി ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മുടെ നൂർ അഹമ്മദിനെ പോലുള്ള സ്പിന്നർമാർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ പന്താണ് ക്രീസ് കൂടുതൽ നേരം നിന്നത്. പന്തിന് വളരെ പ്രതിരോധിച്ച് കളിക്കേണ്ട അവസ്ഥയായിരുന്നു. വളരെ വലിയ പന്തിൽ നിന്ന് ഈ IPL വലിയ ഇന്നിങ്സുകളൊന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ ഒരു അർദ്ധ സെഞ്ചുറി തികച്ചു എന്നല്ലാതെ വലിയൊരു പ്രകടനമല്ല ഉണ്ടായത്. ആ ഒരു പ്രശ്നം തന്നെയാണ് ടീമിനെ വലിയ സ്കോറിലേക്ക് എത്തിക്കാതിരുന്നത്.
തീർച്ചയായും. ഇപ്പോൾ നമ്മൾ ഈ ഇത്ര നേരം പറഞ്ഞപ്പോൾ ഒരു സാധനമുണ്ട്, ഫീൽഡിങ്ങും ബോളിങ്ങും ബെറ്ററായി എന്ന് പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം ധോണിയുടെ ക്യാപ്റ്റൻസി തന്നെയാണ്. ധോണിനെ കുറിച്ച് എത്ര വിമർശനങ്ങൾ, അദ്ദേഹം ബാറ്റിങ്ങിലൊരു ഇപ്പം ഈ കളിയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു ലോങ് ഇന്നിങ്സോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഇന്നിങ്സുകളൊന്നും അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല എന്നുള്ളത് നമുക്കറിയാം, കൃത്യമായിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ക്യാപ്റ്റൻസിയിൽ ആ ധോണിയുടെ തലക്കകത്ത് വിരിയുന്ന ആ ഒരു സ്ട്രാറ്റജിയും തന്ത്രങ്ങളും ഒന്നും ഇന്നും അവസാനിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ആയുഷ് ബദോനി എന്ന് പറയുന്ന താരത്തെ പുറത്താക്കാൻ വേണ്ടിയിട്ട് എടുത്ത പല തന്ത്രങ്ങളുണ്ട്. അപ്പോൾ അതിലൊന്ന് എന്തായിരുന്നു, ബൗൺസ് കൃത്യമായിട്ട് ബൗൺസ് എറിഞ്ഞ് അവിടെ കറക്റ്റ് ഫീൽഡ് സെറ്റ് ചെയ്യുകയും ബദോനി അടിച്ചു കഴിഞ്ഞാൽ എഡ്ജ് എടുക്കുകയും പുറകിലേക്ക് കിട്ടുകയും ക്യാച്ച് വരുമെന്നത് ഒക്കെ കണക്കൂട്ടിയിട്ടൊരു ബോളിങ് അദ്ദേഹം ഒരു ബോളിംഗ് സെറ്റ് ചെയ്ത് ഫീൽഡൊക്കെ അതിനനുസരിച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്.
ഫീൽഡ് സെറ്റ് ചെയ്തു.
പക്ഷേ ഒരു ചെറിയ ഒരു വ്യത്യാസത്തിനാണ് ആ ബോള് മൂന്നാമത്തെ ബൗൺസർ ആവുകയും നോ ബോൾ ആവുകയും ഒരു ബദോനിക്ക് വീണ്ടും ഒരു അവസരം കിട്ടുകയൊക്കെ ചെയ്യുന്നത്. വീണ്ടും ബദോനിക്ക് അടുത്തൊരു അവസരം കൂടി കിട്ടുന്നുണ്ട്. അതായത് ഇതിൽ ഗ്ലൗവിൽ ഉരസിയ പന്ത് അത് ഔട്ടല്ലാതായി മാറുന്നുണ്ട് വീണ്ടും അത് ഇത് ചെക്ക് ചെയ്യുന്ന സമയത്ത്. പക്ഷേ പിന്നീട് അത് കഴിഞ്ഞിട്ട് രവീന്ദ്ര ജഡേജയുമായിട്ടുള്ളൊരു കോംബോയിലൂടെ ബദോനിനെ സ്റ്റംപ് ചെയ്തിട്ട് ധോണി പുറത്താക്കുന്നുണ്ട് എന്നുള്ളത് അതൊരു മികച്ച സ്റ്റമ്പിങ് തന്നെയായിരുന്നു. അതായത് സ്റ്റമ്പിങ് എന്നതിലുപരി അത് ധോണിയുടെ ഒരു സ്റ്റമ്പിങ്ങിലുള്ള കഴിവ് എന്നതിലുപരി ധോണിയും ജഡേജയും കൂടിയുള്ള ഒരു കൂട്ടുകെട്ട്, അവരൊരു തന്ത്രം പ്രയോഗിച്ച് ആ തന്ത്രം കൃത്യമായി അവിടെ നടപ്പിൽ വരുത്തി എന്നുള്ളതാണ്. അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റമ്പിങ്ങുകളുടെ ഒരു കോംബോ പറയുകയാണെങ്കിൽ ഇപ്പോൾ രവീന്ദ്ര ജഡേജയും ധോണിയും തമ്മിൽ 9 സ്റ്റമ്പിങ്ങിൻ്റെ ഒരു കോംബോ ആയിട്ടുണ്ട് ഇതുവരെ. ഇപ്പോൾ ജഡേജ പന്തെറിയുന്ന സമയത്ത് ധോണി 9 തവണ സ്റ്റംപ് ചെയ്തിട്ടുണ്ട്. ഈ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ പ്രഗ്യാനോജ, അതുപോലെ തന്നെ ആദം ഗിൽക്രിസ്റ്റ്, അമിത് മിശ്ര, ദിനേശ് കാർത്തിക് ഇവരാണ് ഇതുപോലെ 9 സ്റ്റമ്പിങ് കോംബോകളായിട്ട് ഉള്ളത്. അപ്പോൾ വിക്കറ്റിന് പിന്നിലും ഒരു മികച്ച പ്രകടനം, ക്യാപ്റ്റൻസിയിലൊരു മികച്ച പ്രകടനം, ഫീൽഡിലൊരു മികച്ച പ്രകടനം, ഫീൽഡ് സെറ്റ് ചെയ്ത രീതി എല്ലാം കൊണ്ടും ധോണിയുടെ ഒരു ക്യാപ്റ്റൻസി കണ്ട ഒരു മത്സരം കൂടിയായിരുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.
പക്ഷേ ആയുഷ് ബദാനിയുടെ വിക്കറ്റ് ബെയിലിളക്കുമ്പോൾ ധോണി ഒരു വലിയൊരു ചരിത്ര നിമിഷത്തിലേക്കൂടെ കടന്നു. IPL ആദ്യമായിട്ട് 200 വിക്കറ്റ് സ്വന്തമാക്കുന്ന ഒരു വിക്കറ്റ് ഡിസ്മിസൽ പുറത്താക്കുന്ന ഒരു വിക്കറ്റ് കീപ്പർ എന്ന നേട്ടം കൊണ്ട് ധോണി സ്വന്തമാക്കുകയാണ്.
അതെ അതെ, തീർച്ചയായും ഡിസ്മിസൽസ്. അതെ അതെ.
സ്വാഭാവികമായിട്ടും ധോണി വിക്കറ്റിന് പിന്നിലുണ്ടെങ്കിൽ ബാറ്റ്സ്മാൻ പ്രതിരോധത്തിലാവുന്നൊരു അവസ്ഥയുണ്ട്. എല്ലാ കാലത്തും ഉണ്ട്, അത് ഇപ്പോഴും ഉണ്ട്. അത് വീണ്ടും തെളിയിക്കുന്നൊരു മത്സരം കൂടിയായിരുന്നു. കാരണം ധോണി ആണ് പുറകിലുള്ളതെന്ന് വലിയൊരു ഇന്നിങ്സ്, വലിയൊരു ഷോട്ടിന് ആരും ക്രീസ് വിട്ടിറങ്ങാൻ സാധ്യത വളരെ കുറവാണ്. അത് തെളിയിക്കുകയായിരുന്നു. പിന്നെ ധോണി നല്ല player of the match award സ്വന്തമാക്കിയ മത്സരം കൂടിയാണ്. ഈ 43-ാം വയസ്സിലാണ് ധോണി സ്വന്തമാക്കുന്നത്. ഇതിനു മുമ്പ് 2019 മാർച്ച് 31-ന് രാജസ്ഥാനെതിരെയാണ് ധോണി ഈ നേട്ടം സ്വന്തമാക്കുന്നത്. അന്ന് മത്സരത്തിൽ 75 റൺസ് നേടിയപ്പോഴാണ് ധോണിക്ക് ഈ സുവർണ്ണ നേട്ടം സ്വന്തമാക്കുന്നത്.
ഇപ്പോൾ നമുക്ക് ആ റെക്കോർഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രവീൺ താംബെ അദ്ദേഹം 43 വയസ്സും 60 ദിവസവും പ്രായമുള്ള സമയത്താണ് ഈ റെക്കോർഡ് നേടിയിട്ടുള്ളത്. ധോണി 43 വയസ്സും 281 ദിവസവും പ്രായമുള്ള സമയത്ത്. Chris Gayle, Adam Gilchrist, Shane Warne ഇവരൊക്കെ 41 വയസ്സിലൊക്കെ ഈ മാൻ ഓഫ് the match പുരസ്കാരം നേടിയ താരങ്ങളാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ചെന്നൈയുടെ ഫീൽഡിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ ഓൾറെഡി ചർച്ച ചെയ്ത് നമുക്ക് ബാറ്റിങ്ങിലേക്ക് കടക്കാം. ബാറ്റിങ്ങിൽ കടക്കുകയാണെങ്കിൽ ചെന്നൈയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ടോപ്പ് ഓർഡറിലായിരുന്നു. ടോപ്പ് ഓർഡറിൽ ചെന്നൈക്ക് പാളുന്ന പല മത്സരങ്ങളിലും നമ്മൾ കണ്ടതാണ് പാളുന്നത്. അതായത് ഇപ്പോൾ ത്രിപാഠിനെ പരീക്ഷിച്ചു, കോൺവേ വന്നു, അങ്ങനെ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ. ഓപ്പണിംഗ്, അതായത് ഓപ്പണിംഗ് ആരാണ് ടീമിന് ഏറ്റവും മികച്ച ഓപ്പണേഴ്സ് ആരാണെന്നുള്ളത് തന്നെ ടീമിന് കൃത്യമല്ലാത്ത സാഹചര്യം. ത്രിപാഠി വലിയ പരാജയമായി. കോൺവേ റൺസ് സ്കോർ ചെയ്യുന്നുണ്ടെങ്കിലും ആ ഒരു മെല്ലപ്പോക്ക് ഒരു വലിയ പ്രശ്നമായി.
മെല്ലെപ്പോക്ക് പ്രശ്നം.
ആ ഒരു സമയത്ത് ഒരു ധീരമായ തീരുമാനം എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ ടീമുകളും എടുക്കുന്നതാണ്. ഈ 20 വയസ്സും 18 വയസ്സും 19 വയസ്സൊക്കെ ആയ താരങ്ങളെ അല്ലെങ്കിൽ 22 വയസ്സൊക്കെ ആയ താരങ്ങളെ കൊണ്ടുവരികയും കളിപ്പിക്കുകയും വളർത്തുകയൊക്കെ ചെയ്യുന്നത് എല്ലാ ടീമുകളും ചെയ്യുന്ന. അതുകൊണ്ട് അതൊരു ധീരമായ ഒരു ഇതല്ല.
തീരുമാനമല്ല.
എനിക്ക് തോന്നുന്നത് Shaik Rasheed 2 വർഷത്തോളം കാത്തിരുന്നിട്ടുണ്ട് എന്നുള്ളതാണ്. 2023 അദ്ദേഹം ലേലത്തിൽ ടീമിലെത്തുകയും കളിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല. 2 വർഷം അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ലേലം കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ റിലീസ് ചെയ്ത് വീണ്ടും ആദ്യം 20 ലക്ഷം രൂപക്കാണ് എടുത്തിരുന്നതെങ്കിൽ പിന്നെ 2025 മെഗാ ലേലത്തിൽ 30 ലക്ഷം രൂപക്ക് ഈ ഷെയ്ഖ് റഷീദിനെ സ്വന്തമാക്കുന്നുണ്ട്. അതായത് ഒരു അണ്ടർ-19 ലോകകപ്പ് നേടിയ വൈസ് ക്യാപ്റ്റനാണ്. ആ ഒരു താരത്തിന് ഹിറ്റിംഗ് കപ്പാസിറ്റി ഉള്ള താരമാണ്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ സെഞ്ചുറി നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരട്ട സെഞ്ചുറി ആഭ്യന്തര ക്രിക്കറ്റിൽ നേടിയിട്ടുണ്ട്. അങ്ങനെ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയ അത്യാവശ്യം ഒരു ക്ലാസിക് രീതിയിൽ കളിക്കുന്ന ഒരു താരം. അപ്പം ഞാൻ ക്ലാസിക് രീതി എന്ന് പറയുന്നത് കഴിഞ്ഞ കളിയിൽ അദ്ദേഹത്തിൻ്റെ കളി കണ്ടിട്ടാണ്. ആകാശ് ദീപിന് അദ്ദേഹം 3 ബൗണ്ടറി നേടുന്നുണ്ട് ആ ഓവറിൽ. അതായത് പലപ്പോഴും ഒരു വലിയ സിക്സുകളെ നമ്മൾ കണ്ടിട്ട് T20 നമ്മൾ വലിയ കൂറ്റിനടികളൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ കളി കൃത്യമായിട്ട് മുഷ്താഖ് അലിയിലെ ആ സെഞ്ചുറിയൊക്കെ ഞാൻ കണ്ടിട്ടില്ല. ഇന്നലത്തെ കളി വെച്ചിട്ട് മാത്രമാണ് പറയുന്നത്. മനോഹരമായ ബൗണ്ടറികൾ നേടാൻ കൃത്യമായ ഗ്യാപ്പുകളും നോക്കി ബൗണ്ടറി അടിക്കാൻ കഴിവുള്ള ഒരു താരമാണ്. അതിൽ അദ്ദേഹം മിഡ് വിക്കറ്റിന് മുകളിലൂടെ ഫ്ലിക്ക് ചെയ്തിട്ടുള്ള ഒരു ഷോട്ടിനെ കമൻട്രിയിലിരിക്കുന്ന ആളുകൾ വിശേഷിപ്പിച്ചത് വിരാട് കോഹ്ലി ലൈക്ക് ഷോട്ട് എന്നാണ്. അതായത് കോഹ്ലിയുടെ ഒരു തുല്യ സമാനമായൊരു ഷോട്ട് അദ്ദേഹത്തിന് കണ്ടു എന്നുള്ളതാണ്. പിന്നെ ഒരു കൂട്ടിനടിക്ക് മുതിർന്ന് സ്വാഭാവികമായിട്ടും ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ T20 ബാറ്റർക്ക് പ്രത്യേകിച്ചൊരു പുതിയ യുവതാരത്തിനൊക്കെ ഉണ്ടാവും, എനിക്ക് എൻ്റെ കപ്പാസിറ്റി മാക്സിമം കാണിക്കണം എന്നുള്ള ഒരു ഇതിലേക്ക് അദ്ദേഹം ഒരു സിക്സ് അടിക്കുന്ന ഒരു ശ്രമം നടത്തുകയും ആ ഒരു ഉയർത്തിയടിക്കുന്ന പന്ത് അദ്ദേഹം പുറത്താവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഒരു ശ്രമം നടത്തി.
പിന്നെ മറുവശത്ത് Shaik Rasheed വന്നതോട് കൂടിയിട്ട് കുറച്ചുകൂടി അഗ്രസീവായിട്ട് കളിക്കുന്ന രച്ചിൻ രവീന്ദ്രനെ കണ്ടു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ആ ഒരു ഇന്നിങ്സിന്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 200-ന് മുകളിലായിരുന്നു.
ഷെയ്ഖ് റഷീദും രചിൻ രവീന്ദ്ര ഓപ്പണിംഗ് സൈഡിൽ 52 റൺസ് കൂട്ടിച്ചേർക്കുന്നുണ്ട്.
ഏറ്റവും അതെ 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 4.2 ഓവറിൽ 52 റൺസ് നേടുന്നു.
അത് വളരെ ചെന്നൈയുടെ
അല്ല, 4.2 ഓവറിൽ 50 റൺസ് കടക്കുന്നുണ്ട്. 4.5 അഞ്ചാമത്തെ ഓവറിൽ, അതായത് അഞ്ചാമത്തെ ഓവറിലെ അഞ്ചാമത്തെ പന്തിലാണ് Shaik Rasheed പുറത്താകുന്നത്.
അത് ചെന്നൈയുടെ ഒരു നമ്മുടെ ഓപ്പണിംഗ് സ്പെല്ലിൽ നോക്കുവാണെങ്കിൽ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ.
കാരണം ധോണി കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് ഓപ്പണിംഗ് വിക്കറ്റിൽ ആദ്യം വലിയ സ്കോർ റൺസൊന്നും പ്രതീക്ഷിക്കില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു ഘട്ടത്തിലാണ് ഈ Shaik Rasheed രചിൻ രവീന്ദ്ര സഖ്യം ഒരു 52 റൺസോളം എടുത്ത് കളിയിലെ ഒരു ക്രൂഷ്യലായിട്ടൊരു നിമിഷത്തിലേക്ക് ചെന്നൈ എത്തിക്കുന്നുണ്ട്. അതിനുശേഷം Shaik Rasheed പുറത്തായതിനു ശേഷമാണ് സ്വാഭാവികമായിട്ടും ചെന്നൈ എപ്പോഴും ഒരു ഓപ്പണിംഗ് സ്പെല്ലിൽ ആദ്യം ഔട്ടാവുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ ചെന്നൈക്ക്. അതിനുശേഷമാണ് ചെന്നൈ എപ്പോഴും പ്രതിരോധത്തിലേക്ക് വരുന്നത്. ഇവിടെ ആ ഒരു ചെറിയ പ്രതിരോധത്തിലേക്ക് ചെന്നൈ എത്തിയിരുന്നു. അതിനുശേഷം വന്ന് ത്രിപാഠി ആണെങ്കിലും വിജയ് ശങ്കറുണ്ട്, ജഡേജ ഉണ്ട്, ഇവർക്കൊന്നും കാര്യമായിട്ട് തിളങ്ങാൻ പറ്റാതാവുന്നുണ്ട്.
അല്ല, ഞാൻ ത്രിപാഠിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ത്രിപാഠി ആദ്യം നമ്മൾ മുന്നേയുള്ള മത്സരങ്ങളിൽ ബാറ്റിങ്ങിലും ഫീൽഡിങ്ങിലും എല്ലാറ്റിലും മൊത്തത്തിൽ പരാജയമാകുന്ന രീതിയിൽ ഇന്നലെ എടുത്ത ആ ഒരു ക്യാച്ച് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ഒരു അത്തരം ഒരു സാഹചര്യത്തിൽ വന്ന് കളിക്കേണ്ട ഒരു, നമുക്കറിയാം മൂന്നാം നമ്പറിലൊക്കെ ചെന്നൈയുടെ ഇതിഹാസ താരമായിട്ടുള്ള സുരേഷ് റെയ്ന ഉണ്ട്. സുരേഷ് റെയ്നൊക്കെ എന്ന് പറയുന്നത് റിലയബിൾ, ആ ടീമിന് ഫസ്റ്റ് വിക്കറ്റ് നഷ്ടപ്പെട്ടാൽ പോലും റിലയബിൾ ആയിട്ടുള്ള ഒരു മൂന്നാം നമ്പറിൽ കളിക്കുന്ന ഒരു താരം ചെന്നൈക്ക് ഉണ്ടായിരുന്നു. അത് ആ ഒരു കാലമൊക്കെ കഴിഞ്ഞു. ഈ ത്രിപാഠിനെ പോലുള്ള താരങ്ങൾ ഒരു ഇമ്പാക്റ്റും ടീമിനകത്ത് ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഇമ്പാക്റ്റും, ഒരു തരത്തിലുള്ള ഇമ്പാക്റ്റും ബാറ്റിങ്ങിൽ ത്രിപാഠിക്ക് ഇന്നലെ കുറച്ച് കോൺഫിഡൻസോട് കൂടിയിട്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. പക്ഷെ ഒരു ക്യാച്ച് അദ്ദേഹത്തിൻ്റെ വിട്ട് കളയുന്നുണ്ട്. അവസരം കിട്ടിയിട്ട് അത് ക്യാച്ച് എടുക്കാൻ അദ്ദേഹത്തെ പുറത്താക്കാൻ ലക്നൗവിന് കഴിയുന്നില്ല. ജഡേജക്ക് ഒരു പ്രൊമോഷൻ കൊടുത്തു എന്നുള്ളതാണ് ബാറ്റിങ്ങിൽ വേറൊരു കാര്യം. നാലാമത്തെ പൊസിഷനിലേക്ക് ജഡേജനെ കൊണ്ടുവന്നുള്ളതാണ്.
ജഡേജ വരുന്നുണ്ട്,
പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം ജഡേജനെ നമുക്കറിയാം, ഇപ്പോൾ ജഡേജ നമുക്കറിയാം ചെന്നൈനെ സംബന്ധിച്ച് കുറേ കാലം വാലറ്റത്തിൽ കളിച്ചൊരു താരമാണ്. അവിടെ പക്ഷേ ഓപ്ഷനുകൾ അന്ന് ചെന്നൈക്ക് മിഡിൽ ഓർഡറുകളിൽ ഓപ്ഷനുകൾ ഉണ്ടായിരുന്നു ഒരുപാട്.
ഉണ്ടായിരുന്നുണ്ട്.
അത്തരം ഓപ്ഷനുകൾ ഇന്നില്ല. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ജഡേജനെ ടോപ്പ് ഓർഡറിലേക്ക് കൊണ്ടുവരുന്നത്.
ചിലപ്പോൾ ജഡേജ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഭേദപ്പെട്ട ഇന്നിങ്സ് പുറത്തെടുക്കുമെന്ന് തോന്നലുണ്ടായിട്ടാവും, ധോണിക്കുണ്ടായിട്ടുണ്ടാവും. കാരണം ജഡേജ ചെറിയൊരു ഇന്നിങ്സ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ വരുന്ന ദുബൈയുണ്ട്, ധോണിയുണ്ട്, പിന്നെ ഫിനിഷിങ് ചെയ്യുക എന്നൊരു ജോലി മാത്രമേ അവർക്കുണ്ടാവുകയുള്ളൂ എന്ന് കരുതിയാകാം ജഡേജനെ നേരത്തെ ഇറക്കിയത്.
പക്ഷെ ജഡേജനെ ആ ഒരു പഴയ രീതിയിൽ ഉള്ള ഒരു ഹിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. നമുക്ക് അത്യാവശ്യം ഹാർഡ് ഹിറ്റിങ്ങിനും പവർ ഹിറ്റിങ്ങിനും കഴിവുള്ള ഒരു താരമായിരുന്നു ജഡേജ. പക്ഷെ ഇപ്പം ഇന്ന് എനിക്ക് തോന്നുന്നത് ധോണിയുടെ പ്രായം പറയുകയാണെങ്കിൽ ധോണിയേക്കാൾ ചെറുപ്പമായിട്ടുള്ള ഇപ്പോൾ ത്രിപാഠി ഇവരെ പോലുള്ള താരങ്ങൾക്ക് ആ രീതിയിൽ ഹിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ചെന്നൈ ഇന്ന് നേരിടുന്ന ഏറ്റവും വെല്ലുവിളി. പിന്നെ നമുക്കറിയാം ഒബ്വിയസ്ലി ശിവം ദുബെ വരുന്ന ഇമ്പാക്ട് പ്ലെയർ ആയിട്ട്. ശിവം ദുബെ ഒരു സ്റ്റഡി, അതായത് ആ ഒരു സമയത്ത് ബിഷ്ണോയാണ്, ദിഗ്വേഷ് രതിയാണ്, മർക്രമാണ്, ഇവരുടെ സ്പിന്ന് വെച്ചിട്ട് ചെന്നൈനെ ഒന്ന് പിടിച്ച് മുറുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് വിജയ് ശങ്കറും അതേ രീതിയിലുള്ള ഒരു മികച്ച ഇന്നിങ്സ് കളിക്കാതെ വിജയ് ശങ്കറും പുറത്താകുന്നു. അപ്പോൾ
ജയശങ്കർ ഫോറൊക്കെ അടിച്ചാണ് ഇന്നിങ്സ് തുടങ്ങുന്നത്.
അതെ, അതുകൊണ്ട് കാര്യമില്ലല്ലോ, ഒരു ഫോർ മാത്രം അടിച്ചിട്ട് കാര്യമില്ല. ആദ്യത്തെ 4 ബോൾ സിംഗിളായ ആണെങ്കിലും സ്റ്റഡിയായി നിന്ന് കളിക്കാൻ കഴിയുകയാണെങ്കിൽ അങ്ങനെ കളിക്കുകയാണ് ആ ഒരു ഇന്നലത്തെ മാച്ചിന് പ്രത്യേകിച്ചും വേണ്ടത്. പക്ഷെ അത് ചെയ്യുന്നില്ല. പിന്നെ ഇപ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടി പറയട്ടെ. ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു കാര്യം, ധോണി ബാറ്റ് ചെയ്യാൻ ഋഷഭ് പന്തിൻ്റെ മണ്ടത്തരം എന്ന രീതിയിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്, ചെയ്യപ്പെടുന്നൊരു കാര്യമാണ്. ധോണി ബാറ്റ് ചെയ്യാൻ എത്തിയിട്ട് ധോണിയാണല്ലോ വിജയിപ്പിക്കുന്നത്. 11 പന്തിൽ 26 റൺസ്.
ഫിനിഷറായിട്ട്
ബിഷ്ണോയ്ക്ക് ഒരു ഓവർ ബാക്കി ഉണ്ടായിട്ട് എന്തുകൊണ്ട് ബിഷ്ണോയ്ക്ക് പന്ത് കൊടുത്തില്ല എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അതിനകത്ത് ഋഷഭ് പന്തിനുണ്ടായിരുന്ന ന്യായം അപ്പുറത്ത് ശിവം ദുബെ സ്പിന്നിനെ അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന ഒരു താരമാണ് എന്നതായിരിക്കും.
ദുബൈയാണ്
പക്ഷേ Rishabh Pant ഇന്നലെ ശിവം ദുബെ അത്ര നല്ല രീതിയിലൊരു ടച്ച് കിട്ടാതെ കളിക്കുന്ന സമയത്താണ് ഈ ധോണിയും കൂടി ക്രീസിലുള്ളത്. വേണമെങ്കിൽ ഒരു ട്രൈ നടത്താമായിരുന്നു എന്നുള്ളത് ആണ് പലരും പറയും. ഇപ്പോൾ ബിഷ്ണോയോട് തന്നെ ആ മത്സരം കഴിഞ്ഞതിന് ശേഷം ചോദിക്കുന്നുണ്ട് ഇവർ, മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന സമയത്ത് ബിഷ്ണോയ് പറയുന്നത് അത് ക്യാപ്റ്റൻ്റെ തീരുമാനമാണ്. എന്തായാലും ക്യാപ്റ്റൻ എടുക്കുന്ന തീരുമാനം ബെറ്റർ ആയിരിക്കും. ക്യാപ്റ്റന് ഒരു ചിന്ത ഉണ്ടാവും, ഒരു കളീനെ റീഡ് ചെയ്യുന്നതിലൊരു ഇതുണ്ടാവും. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതൊരു വലിയ വിമർശനമായിട്ടും ഉയർന്നു വരാൻ സാധ്യത ഉള്ളതാണ്. കാരണം ധോണി ഇപ്പോൾ ഒരു ക്വാളിറ്റി സ്പിന്നേഴ്സിൻ്റെ അടുത്ത് കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ബിഷ്ണോയിനെ ഉപയോഗിച്ചിട്ടില്ല. ആ ഒരു മണ്ടത്തരം ചെന്നൈക്ക് ചെറിയ രീതിയിൽ ചെന്നൈനെ സഹായിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
ദുബൈന് 43 റൺസ് ദുബൈയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായെങ്കിൽ പോലും അതൊരു പവർ ഹിറ്ററുടെ റോളിലുള്ള ഒരു ഇന്നിങ്സ് ആയിരുന്നില്ല.
അല്ല അല്ല അല്ല
അത് സ്വാഭാവികം. പിന്നെ കളിയുടെ അവസാന ഘട്ടത്തിലെത്തിയപ്പോഴത്തേക്കും ചെന്നൈക്ക് എത്തിപ്പിടിക്കാൻ സ്കോറായിരുന്നെങ്കിലും നമ്മുടെ ഈ നിലവിലത്തെ സാഹചര്യത്തിൽ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ചെന്നൈയിലോട്ട് സ്കോറിലോട്ട് അല്ലെങ്കിൽ ഈ വിന്നിങ് പോയിന്റിലോട്ട് എത്തുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അത് ധോണിക്ക് അത് കറക്റ്റായിട്ടത് അവസാനം ഫിനിഷ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പോഴും ദുബൈ പ്രതിരോധത്തിലായിരുന്നു. ഇടയ്ക്കൊരു ബൗണ്ടറി നേടുന്നുണ്ടെന്നല്ലാതെ കളിയിലേക്കൊരു കംപ്ലീറ്റ് ഫിനിഷറായിട്ട് ദുബൈ വരുന്നില്ല. അപ്പോഴത് ആ ഉത്തരവാദിത്തം ധോണി ഏറ്റെടുക്കുന്ന ഒരു കാഴ്ച കൂടെ നമ്മളിന്നലെ കണ്ടിട്ടുണ്ട്.
അല്ല, ധോണി കൃത്യമായിട്ട് പറയുന്നുണ്ട്, ചെന്നൈയിലെ സ്ലോ പിച്ചുകളേക്കാളും മികച്ച രീതിയിൽ ഒരു അതിനേക്കാളും ബെറ്റർ, മികച്ചതെന്ന് പറയാൻ പറ്റില്ല, കുറച്ചുകൂടിയും ഭേദപ്പെട്ട ഒരു പ്രകടനം പുറത്ത് എവേ ഹോം മത്സരങ്ങളിൽ ചെന്നൈയുടെ ബാറ്റർമാർ കാഴ്ചവെക്കുന്നുണ്ടെന്ന് ധോണി ഇന്നലെ പറയുന്നുണ്ട്.
ഭേദപ്പെട്ട
അത് തന്നെയാണ്, അതായത് ബാറ്റിങ്ങിൽ ഇപ്പോഴും ഒരു മികച്ച സ്ട്രോങ് ഫീൽഡിലും ബോളിങ്ങിലും മികവ് പുലർത്തുന്ന സമയത്ത് പോലും ഒരു മികച്ച ബാറ്റിംഗ് നിരയല്ല, ഒരു പക്ഷേ ഈ IPL ഏറ്റവും മോശം ബാറ്റിംഗ് നിരയാണ് ചെന്നൈയുടെ എന്നുള്ള കാര്യത്തിൽ അത് എല്ലാവരും പറയുന്ന കാര്യമാണ്, തുറന്ന് സമ്മതിക്കുന്നതാണ്. ചെന്നൈക്ക് പോലും CSK അടുത്ത CSK ആരാധകർക്ക് പോലും ആ ഒരു അതിലൊരു എന്താ പറയുക, ഇതിന് വ്യത്യസ്തമായിട്ടൊരു അഭിപ്രായം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇനിയുള്ള മത്സരങ്ങളെല്ലാം നിർണായകമാണ്. കാരണം 7 മത്സരങ്ങൾ കഴിഞ്ഞു, അതിലാകെ 2 മത്സരങ്ങളാണ് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, 5 മത്സരങ്ങളും പരാജയപ്പെട്ടു.
രണ്ട്
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ധോണിനെ സംബന്ധിച്ച് ചെന്നൈ ടീമിനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയാണെങ്കിൽ അത് ധോണിയുടെ ഈ കുറേ വിമർശനങ്ങളൊക്കെ കുറയും. കാരണം ഇത് 43-ാമത്തെ വയസ്സിൽ ഇദ്ദേഹം വന്നൊരു ടീമിനെ തിരിച്ചു കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇതൊക്കെ പറഞ്ഞല്ലോ, ഇത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഒരുമിച്ച് വരണം. അതുപോലെ തന്നെ ചില സമയത്ത് ഈ എതിർ ക്യാപ്റ്റന്മാരുടെ ചില മണ്ടത്തരങ്ങളും വരണം എന്നൊക്കെ ഉള്ള പോലെയാണ്. കാരണം തീരുമാനങ്ങളും സ്ട്രാറ്റജിയിലൊക്കെ വരുന്ന പാളിച്ചകളൊക്കെ ഒരു മത്സരത്തെ സ്വാധീനിക്കുന്നതാണ്. എന്തായാലും ചെന്നൈയുടെ ഒരു മികച്ച മത്സരങ്ങൾ തന്നെ ഇനി കാണാനാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ആശംസിക്കാം.